മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മിനി സ്ക്രീൻ സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ആറാം സ്ഥാനത്താണ് ഈ പരമ്പര. ഇപ്പോൾ പ്രേക്ഷകർ ഈ പരമ്പരയെ വിമർശിച്ചുകൊണ്ട് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. പരമ്പര വളരെ സ്ലോ ആണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതേസമയം പുതിയ വഴിത്തിരിവുകൾ പരമ്പരയിൽ വന്ന് സംഭവിച്ചിട്ടുമുണ്ട്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ചന്ദ്ര. മാത്രവുമല്ല, ചന്ദ്ര പഴിചാരുന്നതിനു വേണ്ടി രേവതിയെ ഉപയോഗിക്കുന്നുവെങ്കിലും ആ കാര്യം തകർത്തുകൊണ്ട് സച്ചിൻ്റെ അച്ഛൻ മുന്നിലേക്ക് വരികയും ചെയ്തത് തിരിച്ചടിയായിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി നമ്മുടെ സച്ചിയുടെ സഹോദരൻ മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ പുതിയൊരു വഴിത്തിരിവാണ് അയാളുടെ ജീവിതത്തിലുണ്ടാകുന്നത്. കാര്യങ്ങൾ തിരിച്ചടിയാവുകയാണ് അയാളുടെ ജീവിതത്തിലേക്ക്. ഇതേസമയം സച്ചിയാകട്ടെ നമ്മുടെ രേവതിയുമായി കൂടുതൽ അടുക്കുന്നതിനായി ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് സച്ചി താൻ അവളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ്. ഈ കാര്യം തൻ്റെ സുഹൃത്തുക്കളോട് സച്ചി ഇതേ തുടർന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം അവരെയും സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.